ആൾക്കാർ സ്പീഡിൽ അങ്ങ് പോകും. പിന്നെ തട്ടി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തൽക്കാലം വണ്ടിയുടെ ആ ഒരു ഒറിജിനാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയുള്ള ഒരു പരിപാടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
In a world of constant evolution, where the line between man and machine begins to blur, a new age of possibility emerges,
sports car ഓടിക്കുന്ന ഒരു feeling ആണ് എനിക്ക് civic ഓടിക്കുമ്പോൾ കിട്ടുന്നത്. ഓരോരുത്തന്മാർ വന്ന് പാർക്ക് ചെയ്യുന്നത് കണ്ടില്ലേ, റോഡിന്റെ നടുക്ക് കറക്റ്റ് ഉണ്ട്.
where humanity is augmented to achieve what was once thought impossible.
So hello guys, welcome back to my channel. So ഞാൻ നേരത്തെ പ്രോമിസ് ചെയ്ത പോലെ തന്നെ നമ്മുടെ റൈഡിങ് വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയേക്കുവാണ്. സോ ദേ നമ്മുടെ കൂട്ടുകാരൻ ദേ ഇവിടെ എൻടോർക്കയിൽ ത്രീ സിക്സ്റ്റി മൗണ്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
In a world of constant evolution, where the line between man and machine begins to blur, a new age of possibility emerges, where humanity is augmented to achieve what was once thought impossible. Welcome to the age of cybernetics. Brilliant minds push the Limits of what we thought was possible, pushing the boundaries of human potential, where technology can enhance us beyond our wildest dreams. The future is here.
I'll be there, make you feel alright. I'll be there, I'll be there. I'll be there when the lights don't shine. I'll be there in the sleepless nights. I'll be there, make you feel alright. I'll be there, I'll be there.
ഇത് ആക്ച്വലി പാർട്ട് ടു ആണ്. സോ പാർട്ട് വൺ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ചെക്കൗട്ട് ചെയ്യുക. സോ അതിൻ്റെ അകത്ത് എൻ്റെ സിവിക്കിൻ്റെ കംപ്ലീറ്റ്ലി ഞാൻ വാക്കറൗണ്ട് വീഡിയോയും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇതിപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് സിവിക്കല്ല, ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം ഈ പാർട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ സെക്കൻഡറി, ഇത് നിലവിൽ ഒറിജിനൽ sport എഡീഷൻ വണ്ടിയാണ്, തൊണ്ണൂറാമത്തെ വണ്ടിയാണ്. സോ ഞാൻ എൻ്റെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. പലരും കമൻറ്റ് ചെയ്തു, thank you so much for your lovely comments. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, എല്ലാവർക്കും thank you. So സിവിക്കിൽ തന്നെ limited edition ആയിട്ട് വന്ന രണ്ട് വണ്ടിയുണ്ട്. ഒന്ന് civic ഹൈബ്രിഡ്, രണ്ട് ഈ വണ്ടി civic sport. സോ civic സ്പോർട്ടിൽ നോർമലി ഈ ഒരു ഒറ്റ വേരിയൻറ്റേ ഉള്ളൂ. അത് ഞാൻ ഓൾറെഡി എൻ്റെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. സോ ഓൾറെഡി ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞു, ഇത് ഒരേ ഒരെണ്ണേ ഉള്ളൂ എന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ വേറൊരു civic sport ഇതുവരെ കണ്ടിട്ടില്ല. നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
വേറൊരു വണ്ടി ഇതുവരെ കണ്ടിട്ടില്ല. ആൻഡ് പല ആൾക്കാരും ഈ വണ്ടി മേടിച്ചിട്ട് വൈറ്റ് അലൈവിയിലൊക്കെ ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ modified ആയിട്ടുള്ള വണ്ടികൾ നമ്മൾ കണ്ടിട്ടുള്ളതല്ലാതെ ഇങ്ങനെ ഒറിജിനൽ ഒരു civic sport ഞാൻ ഇന്നുവരെ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. കാരണം ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാണ്. സോ എനിക്ക് രണ്ട് മൂന്ന് പേര് കമൻ്റൊക്കെ ചെയ്തായിരുന്നു, എൻ്റെ വീടിൻ്റെ അടുത്തൊരു വണ്ടിയുണ്ട്, എവിടെ തൃശ്ശൂരൊരു വണ്ടിയുണ്ട്, പാലക്കാടൊരു വണ്ടിയുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ബട്ട് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ആൻഡ് വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര സ്മൂത്താണ് ഈ ഒരു വണ്ടി. അത് ഫസ്റ്റ് civic അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു, എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. സോ എൻ്റെ ഫസ്റ്റ് civic എന്ന് പറയുന്നത് two thousand six model S variant sky blue കളറായിരുന്നു എൻ്റെ ഫസ്റ്റ് civic എന്ന് പറയുന്നത്. സോ ആ ഒരു വണ്ടി രണ്ടായിരത്തി പത്തിലാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. അതും ബോംബെയിൽ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തത്. സോ അന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വണ്ടി മേടിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് മേടിച്ചതാണ്. കാരണം ഞാൻ ഞാൻ നേരത്തെ മുതൽ എനിക്കൊരു ഹോണ്ടയുടെ വളരെയധികം വലിയൊരു ആരാധകനാണ് ഞാൻ. സോ ബേസിക്കലി ആ ഒരു ടൈം ഞാൻ എൻ്റെ ഫസ്റ്റ് ഹോണ്ട എന്ന് പറയുന്നത് honda city ആയിരുന്നു. City type two, Honda City type two V tech എന്ന് പറഞ്ഞ മോഡലായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നോ നോർമൽ അത് കഴിഞ്ഞ് വന്ന ഡോൾഫിൻ ഷേപ്പ് honda city മേടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് സി ആർ വിയിലോട്ടൊരു കമ്പം തോന്നി. അങ്ങനെ രണ്ടായിരത്തി നാല് model Honda C R V automatic ഞാൻ ഒരെണ്ണം എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ എനിക്ക് കൂടുതലും എനിക്ക് ഹൈറ്റ് ആറടി പൊക്കമുണ്ട്. സോ മോസ്റ്റ്ലി എനിക്ക് കുറേ കൂടെ കംഫർട്ടബിള് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെഡാൻ വണ്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സെഡാൻ വണ്ടികളോടൊരു പ്രത്യേക ക്രേസും ഉണ്ട്. ആൻഡ് ഓടിക്കാനും വളരെ സ്മൂത്താണ് സെഡാൻ വണ്ടികൾ. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ എനിക്ക് സെഡാൻ വണ്ടികൾ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഒരു civic എടുക്കണം എന്നെൻ്റെ വളരെയധികം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ആ ഒരു ടൈമിൽ മാർക്കറ്റിൽ അക്കോർഡുണ്ട്, civic ഉണ്ട്. സോ ആ ഒരു ടൈമിൽ മാർക്കറ്റിൽ അക്കോർഡുണ്ട്, വേറെ പല വണ്ടികളുണ്ടെങ്കിലും എനിക്ക് സിവിക്കിനോടൊരു വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നി. കാരണം വണ്ടിക്ക് ലെങ്ത് ഭയങ്കര കൂടുതലാണ്, അത് ഇൻറ്റീരിയർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, automatic climate control A C ഉണ്ട്, കാര്യങ്ങളുണ്ട്. സോ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഓർത്ത് വന്നാൽ പിന്നെ civic ഒന്ന് എടുത്ത് നോക്കാം. കാരണം അന്ന് എനിക്ക് ആ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അത്രയും യൂട്യൂബിലൊന്നും നമുക്ക് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും കിട്ടാനോ എടുക്കാനോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ എനിക്ക് പരിചയമുള്ള ഒരാളിങ്ങനെ civic കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു civic ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങനെ മേടിച്ചു. ആ വണ്ടിയായിട്ട് ഞാൻ നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്നപ്പോൾ കിട്ടിയൊരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഒരു ട്രൂലി civic ഫാൻ ആവാനുള്ള മെയിൻ റീസൺ. കാരണം സ്പീഡിൽ ഓടിക്കണോ സ്പീഡിൽ ഓടിക്കാം, പതുക്കെ ഓടിക്കണോ പതുക്കെ ഓടിക്കാം. അതുപോലെ തന്നെ സിവിക്കിൽ പെട്രോൾ, അതായത് ഹോണ്ട ഇറക്കിയ പെട്രോൾ വണ്ടികളിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നത് സിവിക്കിനായിരുന്നു. സോ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് civic. സോ അതിനുശേഷം ഞാൻ ആ വണ്ടി എനിക്ക് വിൽക്കേണ്ട വന്നു. വിറ്റ് കഴിഞ്ഞ് ഞാൻ പിന്നെ വേറൊരു civic എടുത്തു, ഒരു ഓറഞ്ച് കളർ civic എടുത്തു. അത് ന്യൂ ഷേപ്പായിരുന്നു. ഇപ്പം ഈ കാണുന്ന വണ്ടി എന്ന് പറയുമ്പോൾ ഓൾ ഷേപ്പാണ്. ഇത് കഴിഞ്ഞിട്ടൊരു കുറച്ച് ലൈറ്റ് ഡിഫറൻസ് വന്നൊരു വണ്ടി ഉണ്ടായിരുന്നു. കുറച്ച് പുറകിലത്തെ ടെയിൽ ലൈറ്റും ഫ്രണ്ടിലത്തെ നമ്മുടെ ഫോഗ് ലൈറ്റും ഒക്കെ വ്യത്യാസം വന്നൊരു വണ്ടി ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്തു. അത് കഴിഞ്ഞ് അതും കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും കൊടുത്തു മാനുവൽ. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു മാനുവൽ സിൽവർ കളർ വണ്ടി എടുത്തു. അത് എനിക്ക് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാൻ അതും കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ആക്ച്വലി കൊടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഓരോരോ വണ്ടികൾ ഇങ്ങനെ, അതായത് നമുക്കിപ്പോൾ ആദ്യം ഞാൻ രണ്ടാമതെടുത്ത വണ്ടി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ് വണ്ടിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എടുത്ത ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് ഞാൻ എടുത്ത വണ്ടി ഒരു ബ്ലാക്ക് കളർ honda civic, അത് ഓട്ടോമാറ്റിക് സൺറൂഫ് ഉള്ള വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, സൺറൂഫ് ഒക്കെ വരുന്ന ഒരു വണ്ടിയായിരുന്നു. അതിലും ഇതുപോലെ തന്നെ പുറകിൽ നമ്മുടെ എക്സ്ട്രാ സ്പോയിലറൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വണ്ടി എടുത്ത് ഞാനത് വിൽക്കാൻ ഒട്ടും ഉദ്ദേശിച്ചൊരു വണ്ടിയല്ല. സോ ആ ഒരു ടൈമിൽ എനിക്ക് വേറൊരു വണ്ടി കിട്ടി. രണ്ടായിരത്തി പതിമൂന്നില് പതിമൂന്ന് മോഡല് ഒരു civic എനിക്ക് കിട്ടി. അധികം ഓടാത്തൊരു വണ്ടി എനിക്ക് കിട്ടി. അതിൻ്റെ എന്ന് പറയുമ്പോൾ കുറച്ച് ഡാഷ് കുറച്ച് വ്യത്യാസമുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ഈ ഒരു ഇതിന് ക്ലസ്റ്റർ ഇങ്ങനെ കാണിച്ചടാ, ഈ ഒരു ക്ലസ്റ്ററിന് പകരം ഒരു ഡിസ്പ്ലേ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. കമ്പനി തന്നെ ഒറിജിനൽ ഒരു ഡിസ്പ്ലേ, അതിന് താക്കോലൊക്കെ ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. സോ ആ ഒരു വണ്ടി മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് എൻ്റെ രണ്ടായിരത്തി പതിനൊന്ന് Honda Civic automatic black colour, എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആയിരുന്നു. സോ ഇതെന്ന് പറഞ്ഞാൽ വൈറ്റ് കളർ അവൈലബിൾ ഉള്ളൂ, ഒന്നെങ്കിൽ എനിക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ്, ഈ രണ്ട് കളർ എനിക്ക് ഇഷ്ടമുള്ളൂ. സോ അങ്ങനെ ആ വണ്ടി കൊടുത്ത് മറ്റേ വണ്ടി എടുക്കാമെന്ന് ഓർത്തപ്പം ആ വണ്ടി തന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഇടിച്ചതാണ്. അപ്പോൾ പിന്നെ ആ വണ്ടി ക്യാൻസൽ ചെയ്തു. ഓൾറെഡി ഞാനത് കൊടുക്കാമെന്നും പറഞ്ഞ് ടോക്കൺ മേടിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് കൊടുക്കാതിരിക്കാനും പറ്റിയില്ല. സോ അങ്ങനെ പിന്നെ ഞാൻ കുറേ നാൾ ഈ ഒരു രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, അതായത് ഈ ഒരു അപ്ഡേറ്റഡ് ഡിസ്പ്ലേ വന്ന വണ്ടി കുറേ തപ്പി നോക്കി. പക്ഷേ എനിക്ക് കിട്ടാത്തത് മൂലം ഞാൻ പിന്നെ അത് ആ പ്ലാൻ വിട്ടു. സോ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നപ്പോഴാണ് ഈ ഒരു limited edition വണ്ടി എൻ്റെ കയ്യിൽ വരുന്നത്. സോ ഓട്ടോമാറ്റിക്കലി നമുക്ക് പരിചയമുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു limited edition വണ്ടിയുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെയാണ്, പുള്ളി കൊടുക്കുവാണ്, താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഓക്കെ why not, നമുക്ക് പോയി നോക്കാം. ചെന്ന് നോക്കിയപ്പം എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. വണ്ടി ഇപ്പം നിലവിൽ എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സോ ഞാൻ ബോംബെന്ന് ട്രിപ്പ് എ സീറോ ആക്കിയതാണ്. ഇപ്പം മൊത്തം ഞാൻ ബോംബെന്ന് കംപ്ലീറ്റ്ലി ആയിരത്തി എണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ഓടിച്ചു. ഇപ്പം നാട്ടിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഓട്ടോ ഓടിയെന്നേ ഉള്ളൂ. കാരണം കുറച്ച് കറങ്ങിയൊക്കെയാണ് വന്നത്. നാട്ടിലോട്ട് വന്നപ്പോൾ എനിക്ക് പാലക്കാടൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വന്നപ്പോൾ കുറച്ച് കറങ്ങിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ ഫ്രണ്ടിലൊരു കിറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സൈഡിലും കിറ്റ് വരുന്നുണ്ട്. സോ മോസ്റ്റ്ലി ഇതിൻ്റെ ഫ്രണ്ടിലത്തെയും സൈഡിലത്തെയും നമ്മുടെ സൈഡിൽ വരുന്ന കിറ്റ് പോയിട്ടുണ്ട്. അപ്പം ഞാൻ നോർമലി അതിൻ്റെ ഒറിജിനൽ കിട്ടുമോ എന്ന് നോക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അതിൻ്റെ ഓൾട്ടർനേറ്റീവ് എന്താണെന്നുള്ളത് ഞാൻ നോക്കുന്നുണ്ട്. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ നെഗറ്റീവായിട്ട് ആൾക്കാർ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു മൈനസ് പോയിന്റ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹമ്പിലൊക്കെ കയറുമ്പം ഇതിൻ്റെ സൈഡൊക്കെ തട്ടും എടുക്കും എന്നൊക്കെയാണ്. But let me tell you, ഞാനിപ്പോൾ ഒരു ഹമ്പ് കയറുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഹബ്ബ് കയറുമ്പോൾ വണ്ടി ചെറുതായിട്ടൊന്ന് ചെരിച്ചെടുത്താൽ മതി, ഒരു കാരണവശാലും തട്ടത്തില്ല. ആസ് my experience, ഇത്രയും civic ഞാൻ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വണ്ടിയോളം ഞാൻ മാറിയിട്ടുണ്ട് എൻ്റെ ലൈഫിൽ civic മാത്രമായിട്ട്. അതിൽ ഞാൻ എസ് വേരിയൻറ്റും വി വേരിയൻറ്റും അതുപോലെ തന്നെ എസ് ഓട്ടോമാറ്റിക്കും വി ഓട്ടോമാറ്റിക്കും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. സോ ആ ഒരു ഉപയോഗിച്ച എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറയുകയാണ്, വണ്ടി ഏത് ഹബ്ബ് കയറിയാലും, അതായത് ഒരു വൺ എയ്റ്റിയുടെ ഇതുവരെ ഉള്ളൂ നമ്മുടെ നാട്ടിലെ ഹബ്ബ്. ഇന്ത്യയിൽ എവിടെയും വൺ എയ്റ്റി ആണ് മാക്സിമം ഹൈറ്റ് വരുന്ന ഹബ്ബിന്. സോ ഇൻ കേസ് നിങ്ങളൊരു വൺ എയ്റ്റി ഹബ്ബിൽ കയറുമ്പോൾ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്, ശരിയാണ്, ഞാൻ സമ്മതിക്കുന്നു. സോ അതിന് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ നേരെ കയറ്റാതെ വണ്ടി ഒന്നിങ്ങനെ ചെരിച്ച് കയറ്റുക. ഒരു കാരണം വെച്ചാൽ ഹബ്ബിൽ തട്ടത്തില്ല. ഇൻ my experience ഞാൻ ഓടിച്ച എല്ലാ വണ്ടികളിലും ഒരു ഹബ്ബിൽ പോലും വണ്ടി തട്ടിയിട്ടില്ല. അതുപോലെ മാക്സിമം സ്പീഡ് കുറച്ച് വണ്ടി എടുക്കുക. പിന്നെ കൂടുതൽ ആൾക്കാർ കാണിക്കുന്ന ഹബ്ബ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ ആൾക്കാർ സ്പീഡിൽ അങ്ങ് പോകും, പിന്നെ തട്ടിക്കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സോ യൂഷ്വലി ഞാൻ നോക്കട്ടെ, ഇവിടെ അത്രയും വലിയൊരു ബമ്പ് ഞാൻ ഇനി നോക്കേണ്ടി വരും എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി കാണിച്ചു തരാം. അതുപോലെ തന്നെ പലർക്കും ഒരു വിചാരമുണ്ട് സിവിക്കിന് മൈലേജ് ഇല്ല എന്നുള്ളത്. ടു ഹോണ ഹോണസ്റ്റ്ലി ഞാൻ ഇത്രയും വണ്ടി ഉപയോഗിച്ചാലും ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയാം, സിവിക്കിനാണ് പെട്രോൾ വണ്ടിയിൽ ഇറങ്ങിയത്, അതായത് സിവിക്കിൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇറങ്ങിയ ഹോണ്ടയുടെ വണ്ടികളിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടി സിവിക്കാണ്. ഇപ്പൊ നിങ്ങൾ കമ്പാരിസൺ നോക്കുവാണെങ്കിൽ honda city, ഇപ്പൊ നിങ്ങൾ പറയാം സിറ്റിക്കല്ലേ കൂടുതൽ, അന്നിറങ്ങിയ സിറ്റിക്കല്ലേ കൂടുതൽ, എൻ്റെ ഓൾറെഡി ഓട്ടോമാറ്റിക് honda city ഉണ്ട്. So automatic Honda City maximum ഹൈവേയിൽ കിട്ടുന്ന ഒരു മൈലേജ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ കിലോമീറ്റർ പെർ ലിറ്റർ ആണ്, ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ. ബട്ട് സിവിക്കിൽ നിങ്ങൾ ഹൈവേയിൽ ഒരു വൺ ട്വൻറ്റി വൺ ഫോർട്ടിയിൽ കണ്ടിന്യൂസ്ലി ക്രൂസ് ചെയ്ത് പോരുവാണെങ്കിലും ഒരു സെവൻറ്റീൻ സെവൻറ്റീൻ പോയിന്റ് ഫൈവ് സുഖമായിട്ട് കിട്ടും, എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ സിറ്റിയിൽ മിനിമം ഒരു ഫോർട്ടീൻ കിട്ടും. ഹോണ്ട സിറ്റിയിൽ മിനിമം പന്ത്രണ്ടിൽ കൂടുതലൊന്നും കിട്ടുകയില്ല. അതുപോലെ തന്നെ അക്കോർഡിൽ, അക്കോർഡ് ഇപ്പോൾ ടു പോയിന്റ് ഫോർ ഓട്ടോമാറ്റിക് ആയിട്ടോ മാനുവൽ ആയിക്കോട്ടെ, you will get around a seven or eight, maximum ഏഴ് അല്ലെങ്കിൽ എട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും നിങ്ങൾക്ക് അക്കോർഡിൽ. അത് ഒരു ത്രീ ലിറ്റർ വി സിക്സ് ആണെങ്കിൽ നോക്കാൻ വേണ്ട ഒരു ഫോർ ടു ഫൈവ് ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക ഒരു ഫീലാണ് civic. ബേബി എനിക്ക് ഭയങ്കര, ഞാൻ civic ഫാനാണ്. ഇനിയിപ്പോൾ ഇതിനെ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്യാനുണ്ട്. സോ മോഡിഫിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. കാരണം ഒരുപാട് എന്ന് വെച്ചാൽ എനിക്കങ്ങനെ ഒരുപാട് ഓവർ മോഡിഫിക്കേഷൻ ഒന്നും എൻ്റെ മൈൻഡിൽ പ്ലാൻ ഇല്ല. ഒരു മിനിമൽ വണ്ടിയുടെ ഒറിജിനാലിറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് മോഡിഫൈ ചെയ്യണം എന്നാണ് ആഗ്രഹം, ടു ബി ഫ്രാങ്ക്. കാരണം എനിക്കങ്ങനെ ഒരുപാട് എക്സ്ട്രാ മോഡിഫിക്കേഷൻ, അതായത് ഇതിൻ്റെ സ്റ്റോക്ക് വണ്ടികൾ തന്നെ ഇപ്പം നിലവിൽ പലരും പറയുന്നുണ്ട് സ്റ്റേജ് ടു ട്യൂൺ ചെയ്യുന്നുണ്ട്, സ്റ്റേജ് ത്രീ ട്യൂൺ ചെയ്യുന്നുണ്ട്. Let me tell you, ഈ ഒരു വണ്ടിയുടെ സ്റ്റോക്ക് കണ്ടീഷനിൽ ഏഴായിരം ആർ പി എം വരെ ഈ സാധനം പോകും. ഏത് ഗിയറിലും ഏഴായിരം ആർ പി എം വരെ പോകും. ഏകദേശം ഒരു ടു ഹൺഡ്രഡ് പ്ലസ് തന്നെ ഞാൻ സ്റ്റോക്ക് വണ്ടിയിൽ ഓടിച്ചിട്ടുണ്ട്. മാനുവൽ വണ്ടിയിൽ ഞാൻ ടു ഹൺഡ്രഡ് പ്ലസ് മാനുവൽ വണ്ടിയിൽ ബോംബെയിലായിരുന്ന സമയത്ത് ഞാൻ ഓടിച്ചിട്ടുണ്ട്. So I don't think so ഒരു ട്യൂണിങ്ങിൻ്റെയോ അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു സ്റ്റേജ് ടു ട്യൂൺ ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. സ്റ്റോക്കിൽ തന്നെ ഇത്രയും പെർഫോമൻസ് ഉണ്ട് വണ്ടിക്ക്. സോ അതിലെനിക്ക് തോന്നുന്നില്ല സ്റ്റേജ് വൺ ട്യൂൺ ചെയ്യണോ സ്റ്റേജ് ടു ട്യൂൺ ചെയ്യണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ഇൻ ഫ്യൂച്ചർ എനിക്ക് തോന്നുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യും. ഇപ്പം തൽക്കാലം വണ്ടിയുടെ ആ ഒരു ഒറിജിനാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയുള്ള ഒരു പരിപാടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം എന്നോട് ഒരാൾ വീഡിയോ ചോദിച്ചു എന്താണ് നോർമലും സ്പോർട്ടും തമ്മിലുള്ള വ്യത്യാസം. ബേസിക്കലി കിറ്റൊക്കെ വരുന്നത് തന്നെയാണ് വ്യത്യാസം. പിന്നെ ആ ഒരു ടൈമിൽ ഇപ്പം ഞാൻ ഇതേ വരുന്ന സ്പോയിലർ തന്നെ നമുക്ക് കമ്പനിയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമായിരുന്നു. ആ ഒരു സ്പോയിലർ തന്നെ നമുക്ക് കമ്പനിയിൽ നിന്ന് തന്നെ മേടിക്കാൻ കിട്ടുമായിരുന്നു. എക്സ്ട്രാ ആക്സസറീസും ആഡ് ഓൺസും ഒക്കെ ആയിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുമായിരുന്നു. So it's completely a premium vehicle. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞു, കുറച്ചും കൂടെ ഡ്രൈവർ കേപ്പബിലിറ്റി കൂടിയ ഒരു വണ്ടിയാണ്. കാരണം ഡ്രൈവറിന് ഫോക്കസ് കൊടുക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം ഉണ്ടാക്കിയേക്കുന്നത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സെക്ടർ, അതായത് ഇപ്പം നിലവിൽ നിങ്ങൾ ഇപ്പം അക്കോർഡിലൊക്കെ നോക്കുവാണെങ്കിൽ അല്ലെങ്കിൽ വേറെ വണ്ടിയിൽ നോക്കുകയാണെങ്കിൽ നല്ല സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. സോ പില്ലിയണും ഡ്രൈവറിനും യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരാൾ വണ്ടി ഓടിക്കുമ്പോൾ ആ എമർജൻസി ആയിട്ട് ഇപ്പോൾ വോളിയം കുറയ്ക്കണം, അല്ലെങ്കിൽ ഇത് നോക്കണം, ഡിസ്ക് മാറ്റണം, അല്ലെങ്കിൽ എഫ് എം ഓക്സിലോട്ട് പോകണം, അതിനെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡ്രൈവറിന് കൂടുതൽ ഇത് കൊടുത്തിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ഞാൻ പറഞ്ഞു ഇതിനേക്കാളും നമ്മൾ നോർമൽ വണ്ടിയേക്കാളും കുറച്ചുകൂടെ ചെറുതാണ്, അതുപോലെ കുറച്ച് സ്പോർട്ടിയാണ്, നല്ല പ്രീമിയം, എല്ലാം നല്ല പ്രീമിയം ഫിനിഷാണ്. ഇത്രയും പഴക്കമുള്ള വണ്ടിയാണേലും നല്ല പ്രീമിയം ഫിനിഷിലാണ് അന്ന് തന്നെ ഹോണ്ട ഇറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബാഡ്ജിങ് ഞാൻ പറഞ്ഞു, നോർമലി നമുക്ക് എത്ര വണ്ടി മോഡിഫൈ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാഡ്ജിങ് കിട്ടാൻ പോകുന്നില്ല. സോ ഈ ഒരു ബാഡ്ജിങ് ഉണ്ടെങ്കിൽ അത് ഒറിജിനൽ civic സ്പോർട്ടാണ്. സോ എന്നോട് കമൻറ്റ് ചെയ്ത ആൾക്കാർ അവരുടെ വീടിൻ്റെ അടുത്തുള്ള വണ്ടിയിൽ ജസ്റ്റ് ഗ്ലാസ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബാഡ്ജിങ് ഉണ്ടോ എന്ന് നോക്കുക, അതിനകത്തൊരു നമ്പർ കാണും. ഇപ്പം എൻ്റെ തൊണ്ണൂറാമത്തെ വണ്ടിയാണ്, അപ്പം അതിനകത്ത് തൊണ്ണൂറ്റൊന്ന് ടോട്ടൽ ഹൺഡ്രഡ് വണ്ടികളേ ഉള്ളൂ വേൾഡ് വൈഡ്. അപ്പം ഇങ്ങനെ ഒരു ബാഡ്ജിങ് ഉണ്ടെങ്കിൽ അത് ഒറിജിനൽ civic സ്പോർട്ടാണ്. ഇങ്ങനെ ഒരു ബാഡ്ജിങ് ഇല്ലെങ്കിൽ അത് ഒറിജിനൽ അല്ല. എനിക്ക് ഹോണ്ടയിലെ ഏറ്റവും പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ സിവിക്കാണ്. Because എനിക്ക് ആ പുതിയ സിവിക്കിനോട് എനിക്ക് അത്ര താല്പര്യം തോന്നിയിട്ടില്ല. But I really like this old one. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ അടുത്തതെന്ന് പറഞ്ഞൊരു മോഡിഫിക്കേഷൻ പ്ലാനിങ് ഉണ്ട്.
ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കുറച്ചുകൂടെ സ്പോർട്ടി ആക്കണം എന്നുള്ളൊരു മൈൻഡ് ഇതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അതുപോലെ തന്നെ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇതിൻ്റെ നമ്മൾ ടേപ്പ് അപ്ഡേറ്റ് ചെയ്ത് ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്, ബട്ട് അതിന് ടച്ച് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് വേറെ ഒരെണ്ണം മേടിക്കാൻ വേണ്ടി ഒരു പ്ലാനിങ് ഉണ്ട്. ഞാൻ ഈ വണ്ടിയിൽ കിട്ടുമ്പോൾ എനിക്കൊരു ഫീലിംഗ് ഉണ്ട്, ഒരു നമ്മളെന്താ പറയുക, ഒരു സ്പോർട്സ് കാർ ഓടിക്കുന്നൊരു ഫീലിംഗ് ആണ് എനിക്ക് civic ഓടിക്കുമ്പോൾ കിട്ടുന്നത്. കാരണം ആ ഒരു പെർഫോമൻസ്, അതുപോലെ തന്നെ ആ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വണ്ടി ആയതുകൊണ്ടാണ് കൂടുതലും എനിക്ക് civic ഇഷ്ടവും. കാരണം നമുക്ക് ഓടിക്കുമ്പം ഒരു നല്ല പോലെ പവറുള്ളൊരു വണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. ഹോണ്ട സിറ്റിയിൽ എനിക്ക് അത്ര ഒരു ഫീലിംഗ് ഇല്ല, ബട്ട് ഈ ഒരു വണ്ടിയിൽ എനിക്ക് ആ ഒരു ഫീലിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആൻഡ് ഇത്രയും നാൾ ഞാൻ ഉപയോഗിച്ചതിൽ എനിക്ക് ഹോണ്ടയുടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് വണ്ടിയാണ് honda civic. എനിക്ക് പുതിയ വേർഷൻസിനേക്കാളും താല്പര്യം പഴയ വേർഷൻസ് ആണ്. ഓൾഡ് is ഗോൾഡിൻ്റെ മാത്രമൊന്നുമല്ല, എനിക്ക് ഇതിൻ്റെ ഒരു ഡിസൈൻ ഷേപ്പും ഡിസൈനിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. എസ്പെഷ്യലി this metre, അതായത് എസ്പെഷ്യലി this metre, ഒരു മീറ്ററും കാര്യങ്ങളും എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. കാരണം ഈ ഒരു ഡ്യുവൽ മീറ്റർ, അതുപോലെ തന്നെ ഇവിടെ ആർ പി എമ്മും അതുപോലെ തന്നെ അവിടെ സ്പീഡോമീറ്ററും, അതുപോലെ തന്നെ ഓവറോൾ എനിക്ക് പുതിയ വണ്ടിയെക്കാളും കൂടുതലും കൂടുതലും താല്പര്യം ഈ ഒരു സംഭവങ്ങളാണ്. And I really enjoy this old one. കാരണം ഒരു പ്രത്യേക ഒരു ഫീലാണ്. കാരണം നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴും നമുക്ക് ആ ഒരു പവറും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈൻ ഒരു വളരെ വ്യത്യസ്തതയുള്ളൊരു ഡിസൈനുമാണ്. അത് ഞാൻ കൂടുതലും ഓടിച്ചിട്ടുള്ളതും ഏകദേശം ഞാനൊരു ഫിഫ്റ്റി സിക്സ്റ്റി തൗസൻഡ് കിലോമീറ്റേഴ്സ് തന്നെ civic തന്നെ ഓടിച്ചിട്ടുണ്ട്. അതിൽ ഹോണ്ടയിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടി എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അതിന് ഇപ്പം നിലവിൽ ഈ ഒരു റീസൺസും കൂടാതെ ഇതിൻ്റെ ഒരു സ്പോർട്ടി ഡിസൈനും ഇതിൻ്റെ പുറകിലത്തെ ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു വൈബാണ് ഈ ഒരു വണ്ടി. ഓരോരുത്തന്മാർ വന്ന് പാർക്ക് ചെയ്യുന്നത് കണ്ടില്ലേ, റോഡിൻ്റെ നടുക്ക് കറക്റ്റ് കൊണ്ടുപോയി, കറക്റ്റ് റോഡിൻ്റെ നടുക്ക്, വേറെ എവിടെയും അവന് പാർക്ക് ചെയ്യാൻ കിട്ടിയില്ല. എവിടത്തെ വണ്ടിയാണ്? കെ എൽ സെവൻ എറണാകുളത്തെ വണ്ടിയാണല്ലോ. സോ ഗായ്സ്, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ സിവിക്കിൻ്റെ വീഡിയോ. ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതായത് ത്രീ സിക്സ്റ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് ക്ലോസ് ചെയ്യുവാണ്. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ചെറിയൊരു ബൈ ഗൈസ്. അപ്പോൾ കാണുന്ന എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മാക്സിമം ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിവിടെ വീഡിയോ നിർത്തുന്നു. See you, take care, bye bye guys, see you soon.
I'll be there in the sleepless nights. I'll be there, make you feel alright.